ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബോക്സിംഗ് പടമാണ് സർപ്പട്ട പരമ്പര. അപ്പോൾ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ഉണ്ടാവുമല്ലോ. ഞാനത് കണ്ടിട്ടായിരിക്കുമല്ലോ ഇത് കേൾക്കുന്നത്.
സുരേഷ് പറഞ്ഞോട് യോജിക്കുന്നുണ്ടോ? എ- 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 യോജിക്കുന്നുണ്ടോ, എതിർപ്പാണോ സുരേഷ് ഏട്ടൻ പറയുന്നോട്?
ആര് പറയുന്നു? ഇല്ല, അതുകൊണ്ടാണല്ലോ ഷെയർ ചെയ്തത്.
ഏ, പെപ്പെ,
ചോദിച്ചു ചോദിച്ചു.
ആ നോർമലി ഒരു പടം ഒരു ആ- ഇപ്പൊ ഒരു ആക്ഷൻ ആക്ടർ എന്നുള്ള ലെവലിലോട്ട് എത്തിയിരിക്കുന്നത്. ഇപ്പൊ ആക്ഷൻ മലയാളത്തിലൊരു ആക്ഷൻ ആക്ടർ ഉണ്ടെങ്കിൽ അതിപ്പോ ആന്റണി പെപ്പെയാണ് മനസ്സിൽ വരുന്ന ആളുകൾ, മലയാളികൾക്ക് ഒന്നും മനസ്സിൽ വരുന്ന മുഖമാണ് താങ്കളുടേത്. ഇപ്പൊ ഈ ഒരു ക്യാരക്ടർ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ആക്ടറെ സംബന്ധിച്ച് അവന്റെ ബോഡി എന്ന് പറഞ്ഞാൽ വളരെ പ്രഷ്യസ് ആണ്. അപ്പോൾ ഇങ്ങനെ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആക്സിഡന്റ് ഉണ്ടായി, പ- കുറച്ച് ഇത് വിഷയമായിരുന്നു കേട്ടായിരുന്നു. എത്രത്തോളം എഫേർട്ട് ഇടേണ്ടി വരുന്നുണ്ട് ഒരു ഒരു ക്യാരക്ടറായി ചെയ്യാനായിട്ട്? അല്ലെങ്കിൽ ഇത് എപ്പോഴെങ്കിലും എനിക്ക് തന്നെ പണിയായി വരും എന്ന് തോന്നിയിട്ടുണ്ടോ, ഓവറാകുന്നുണ്ടെന്ന്?
ഇല്ല, നമ്മള് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് കഷ്ടപ്പാട് കഷ്ടപ്പാടുണ്ടാവും ഉറപ്പായിട്ടും. മെന്റലി ഫിസിക്കലി സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഫൈനലി നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് വേറെ നമ്മൾ വേറെ സംഭവങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ഫൈനലി സിനിമ നന്നാവുക, അതിനുവേണ്ടി എന്തൊക്കെ മെന്റലി ഫിസിക്കലി നമുക്ക് എന്തൊക്കെ എഫേർട്ട് എടുക്കാൻ പറ്റും അ- അ- അത്രയും എഫേർട്ട് എടുക്കുക. പിന്നെ ഡയറക്ടർ പറയുന്ന മാതിരി മാക്സിമം നന്നായിട്ട് ചെയ്യാൻ നോക്കുക. ഇതൊക്കെയാണ് ഞാൻ നോക്കാറ്.
ഈ ക്യാരക്ടർ ചൂസിങ് എങ്ങനെ ആക്ഷനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണോ ഉള്ളത്? ക്യാരക്ടർ ചൂസ് ചെയ്യുന്നത് ആക്ഷൻ പടങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം?
ഒരിക്കലുമില്ല. അതിപ്പോ എൻ- ഞാൻ അങ്ങനെ ആയിപ്പോയതാണ് ബ്രോ. അല്ലാതെ ഞാൻ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ആക്ഷൻ അങ്ങനെ ആക്ഷൻ സിനിമകളുടെ ഭാഗമായിരുന്നു. എൻ- എനിക്ക് വന്ന പരിപാടികളൊക്കെ അങ്ങനെ ആയിപ്പോയതാണ്. ഞാൻ പണ്ട് ചെയ്ത ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര കോളേജിൽ ഇങ്ങനെ ഒലിപ്പിച്ച് കിടക്കുന്ന പയ്യൻ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്തേക്കണത്. പക്ഷെ സിനിമയിൽ വന്നപ്പോ അങ്ങനെ ആയതാണ്. ഒരിക്കലും അങ്ങനെ ഒരു ആക്ഷൻ സിനിമകൾ മാത്രം ചെയ്യണമെന്നല്ല. എനിക്ക് എല്ലാ ടൈപ്പ് റോം കോം അല്ലെങ്കിൽ ത്രില്ലേഴ്സ് അല്ലെങ്കിൽ റൊമാൻറ്റിക് സിനിമകൾ, കോമഡി സിനിമകൾ, അങ്ങനത്തെ സിനിമകളെല്ലാം ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള സിനിമകളുണ്ടല്ലോ, ഇപ്പൊ ഈ ജാക്കി ചാൻ്റെ ഒക്കെ സിനിമകൾ പോലത്തെ, അതിനകത്ത് ആക്ഷനും ഉണ്ടാവും, നല്ല കോമഡി ഉണ്ടാവും, എല്ലാം എല്ലാം കൂടിയുള്ള മിക്സ് ചെയ്തിട്ടുള്ള സിനിമ. ഇങ്ങനെ എല്ലാ സിനിമയുടെയും ഭാഗമാവണമെന്നാണ് എന്റെ ആഗ്രഹം.
മലയാളത്തിലൊരു ജാക്കി ചാനാണല്ലേ?
അങ്ങനെയല്ല എടാ.
പക്ഷേ ഈ ട്രെയിലറിൽ ഇനാഗ്രേഷന്റെ സമയത്ത് ഒരു ബഹളം ഉണ്ടായിട്ട് ഒരു ഇടി ഇടിക്കണ കണ്ടായിരുന്നു.
ഉം.
അത് മീഡിയക്കാരായിട്ടുള്ള ഒരു ഇടിയാണോ? മീഡിയക്കാരാണല്ലോ സാധാരണ ആർട്ടിസ്റ്റിനെ അല്ല.
അല്ല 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 അല്ല, മീഡിയക്കാരായിട്ടുള്ള ഇടിയല്ല.
അനിച്ചേട്ടാ, ആദ്യമായിട്ടാണ് പെപ്പടെ കൂടെ അഭിനയിക്കുന്നത്. എങ്ങനെയുണ്ട് പെപ്പടെ?
കോമ്പിനേഷൻ വേറെ നല്ല സ്വീറ്റ് കോമ്പിനേഷൻസാണ്. അവിടെ തല്ലും പിടുത്തവും ഇല്ല. ആന്റണിയോട് ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അങ്കമാലി ഡയറീസ് തൊട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കൊണ്ടൽ വരെ കണ്ട് വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ഇദ്ദേഹം എടുക്കുന്ന എഫേർട്ട് ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്നതാണ്. ഒരിക്കലും എന്നെ കൊണ്ടൊന്നും ആലോചിക്കാൻ പോലും പറ്റാത്തത്ര എഫേർട്ടാണ് ആന്റണിയൊക്കെ എടുക്കുന്നത്. അപ്പം ആ എഫേർട്ട് തീർച്ചയായിട്ടും നാളെ സ്ക്രീനിൽ നല്ല പത്തരമായിട്ട് തിളക്കത്തിലുണ്ടാവും. നേരത്തെ ആന്റണി നിർത്തിവെച്ചൊരു സ്ഥലത്ത് ഞാൻ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പം നേരത്തെ ആന്റണി പറഞ്ഞു, ഇപ്പം ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സിലൂടെ അദ്ദേഹം തിരിച്ച് അച്ചീവ് ചെയ്തേക്കുന്ന ആക്ച്വൽ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഉള്ളൊരു മെൻറ്റാലിറ്റി അച്ചു വഴിയും ഗോവിന്ദ് വഴിയും കിട്ടി. അപ്പം അച്ചുവിനോടും ഗോവിന്ദിനോടുമാണ് ആന്റണിയെ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി കൊടുത്ത പോലെ എനിക്കും ഒരു മെൻറ്റാലിറ്റി ആക്കൂ തരുമോ? അപ്പോൾ അത് നാളെ എന്താണെങ്കിലും കാണാം. സോ it was എന്താ പറയുക, പ്ലഷർ. അങ്ങനെ തന്നെ പറയണ ഇയാളുടെ കൂടെ വർക്ക് ചെയ്യാൻ അത്രയും കാത്തിരുന്ന് തന്നെയിട്ടാണ് കിട്ടിയത്.
നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ നാളെ തീ പാറുമെന്നൊക്കെ. അപ്പൊ അത്
തീ പാറട്ടെ, പാറും, ഇടി കൊള്ളുമ്പോൾ തീ പാറുമല്ലോ.
അപ്പൊ അത്രത്തോളം കോൺഫിഡന്റ് ആണ്.
ഞാൻ കുറച്ച് സീനുകളേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഒരു ബേസിക് ത്രെഡിൻ്റെ അതിൻ്റെ ഒരു ക്ലൈമാക്സും ഞാൻ കണ്ടു. ഇവരുടെ എഫേർട്ട് എടുക്കുന്നത് ഞാൻ ഡബ് സ്റ്റുഡിയോ പോയപ്പം കുറച്ച് സീനുകൾ കണ്ടു. ഇതൊക്കെ എനിക്ക് ടിക്കറ്റ് എടുക്കാൻ നാച്ചുറലി തോന്നിപ്പിക്കുന്ന ഘടകങ്ങളാണ് എന്നെ കാണാൻ. അപ്പം നാച്ചുറലി എന്നെ പോലത്തെ കുറച്ചധികം ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ തോന്നും.
അപ്പൊ ഈ കൂടെ ഇറങ്ങുന്ന രണ്ട് പടങ്ങൾ പറഞ്ഞു. അപ്പം ഈ പ്രൊമോഷൻ ലെവലിൽ നോക്കിയാൽ തന്നെ ആ, ബഹുദൂരം മുന്നിലാണ് നിങ്ങളുടെ ഈ ദാവീദിനെക്കാട്ടി ബഹുദൂരം മുന്നിലാണ് റൊമാൻസും അല്ലെങ്കിൽ പൈങ്കിളിയും. അവർ ഒരുപാട് കോളേജ് വിസിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ പെപ്പെ ശരിക്കും കണ്ടന്റിൽ കോൺഫിഡന്റ് ആയിട്ടാണോ അതോ കണ്ടന്റ് ഇറങ്ങിയതിനു ശേഷം പ്രൊമോഷനിലേക്ക് പോവാ എന്നുള്ളത് തീരുമാനിച്ചിട്ടാണോ ഇങ്ങനെ ചെയ്തത്?
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല. നമ്മളങ്ങനെ നമ്മള് അത്യാവശ്യം പ്രൊമോഷൻസ് പരിപാടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ബ്രോ ചിലപ്പോ കാണാത്തോണ്ടായിരിക്കും ആ കണ്ടിട്ടുണ്ടാവില്ല.
അതുകൊണ്ടാണ്.
അപ്പൊ ബ്രോ സമയം കിട്ടുമ്പോ എപ്പോഴെങ്കിലും എടുത്തൊന്ന് കാണും.
ഇപ്പം ഉണ്ണി മുകുന്ദൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ആക്ഷൻ പടം, അതായത് ഉണ്ണി മുകുന്ദൻ തന്നെ ഈ മാർക്കോയ്ക്ക് വേണ്ട രീതിയിൽ മാർക്കറ്റിംഗ് ഒന്നും ചെയ്തില്ല. കാരണം ഒരു ആക്ഷൻ പടത്തിന് അത്രത്തോളം മാർക്കറ്റിംഗ് ചെയ്യാതെ തന്നെ ഒരു വൈഡ് ഓഡിയൻസിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത്തരത്തിൽ ദാവീദും അത്തരത്തിലൊരു വൈഡർ ഓഡിയൻസിലേക്ക് റീച്ച് ആകും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ ഇതൊരു പക്ക ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു വയലൻസ് അല്ലെങ്കിൽ ഒരു പക്ക ഇടിപ്പടമല്ല ദാവീദ്. ദാവീദ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഭ- ഭയങ്കര ഒരു ഫാമിലി എന്റർടൈനർ പ്ലസ് ബോക്സിങ് അല്ലെങ്കിൽ സ്പോർട്സ് മൂവി, അങ്ങനെ അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയാണ്. അങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് നാളായി, നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പൊ അതിലാണ് ഈ സ്ക്രിപ്റ്റിലാണ് എനിക്ക് ഉള്ള കോൺഫിഡൻസ്. അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ മേക്ക് ചെയ്തെന്നാണ് എൻ്റെ പ്രതീക്ഷ. പ്രതീക്ഷ പോലെ സംഭവിക്കട്ടെ, നല്ലൊരു സിനിമയാവട്ടെ.
ഫസ്റ്റ് പടം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ആക്ഷൻ നന്നായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ഓരോ സിനിമകൾ ഓരോ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഇത്രത്തോ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആള് ഈ ദാവീദിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ദാവീദിലേക്ക് വരുമ്പോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള പടങ്ങളിലെല്ലാം ആക്ഷന്റെ ഇത് എടുക്കുകയാണെങ്കിൽ നാടൻ തല്ലും പരിപാടികളൊക്കെ ആയിരുന്നു. ആകെ ഇത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നത് ആർ ഡി എക്സിലാണ്. പക്ഷെ അതും എനിക്ക് മര്യാദയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല, ഒരു ചെറിയ ആക്സിഡന്റ് പറ്റിയായിരുന്നു. അപ്പൊ ഇതിനകത്തേക്ക് വന്നപ്പോ ബോക്സിംഗ് ആണ്. ബോക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് വെറുതെ വന്നിട്ട് ചറപറ അടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പൊ ആ ബോക്സിംഗ് അടിപൊളിയായിട്ട് നമ്മള് പക്ക ആ ഒരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ ചെയ്യാനായിട്ടുള്ള ഒരു അതായിരുന്നു ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ബാക്കിയുള്ള ടൈ ഫൈറ്റിന്റെ ടൈമിങ് നമുക്ക് ഇത്രയും പടങ്ങൾ ചെയ്തുകൊണ്ട് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏത് കോമ്പിനേഷൻ തന്നാലും ചെയ്യാവുന്ന രീതിയിൽ നമ്മളെ നമ്മുടെ കോച്ചായിട്ടുള്ള ജിതിൻ ചേട്ടനും ടിൻസൺ ബായും ചേർന്ന് നമ്മളെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു കൊറിയോഗ്രാഫി വന്നു കഴിയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്ത്.
ഈ ആര്യന്റെ സർപ്പാട്ട പരമ്പര എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അത് ഈ പ- പടത്തിന്റെ ഇതൊക്കെ ഇറങ്ങിയത് അതിന്റെ റെഫറൻസ് എന്തെങ്കിലും പെപ്പനെ രണ്ട് ഇത് കാണിക്കുന്നു. അപ്പൊ അത് ആര്യന് അത് രണ്ട് ഇതല്ല, അതിന് ഈ ബോക്സിങ്, അതിലും ബോക്സിങ് തന്നെയാണ്. അപ്പൊ ആര്യ വരുന്നത് ഇതുപോലെ ഒരു ബോക്സറായിട്ട് വരുന്നു, പിന്നെ ഫാമിലി മാൻ ആവുന്നു. ഇത് നമ്മൾ ജസ്റ്റ് ഇപ്പൊ ഇറങ്ങി വെച്ച് നോക്കുമ്പോൾ രണ്ടും
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബോക്സിംഗ് പടമാണ് സർപ്പട്ട പരമ്പര. അപ്പൊ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ഉണ്ടാവുമല്ലോ. ഞാനത് കണ്ടിട്ടായിരിക്കുമല്ലോ ഇത് കേൾക്കുന്നത്.
അല്ല, അതിന്റെ റെഫറൻസ്.
റെഫറൻസ്, പ്യുവർ റെഫറൻസ് പിടിക്കാൻ പറ്റില്ലല്ലോ, കാരണം എല്ലാവരും കോമൺലി കണ്ടിട്ടുണ്ട്. കുറച്ച് ട്വീക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും അത് അതിന്റെ concept of Daveed idea is genuine. ദാവീദിന്റെ idea ഭയങ്കര ഫ്രഷ് ആയിരുന്നു. അതാണ് എനിക്കും ഞങ്ങൾക്കൊക്കെ പ്രൊഡ്യൂസേഴ്സിനൊക്കെ കിട്ടിയത്. അപ്പൊ ആ ഐഡിയ ഭയങ്കര ഫ്രഷാണ്. പിന്നെ അതിലേക്ക് ഒരു കഥ പറഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന ആ, ആ, ചെറിയ ചെറിയ റെഫറൻസുകൾ, ഒരുപാട് റെഫറൻസ് അങ്ങനെ ഇല്ല. കാരണം ആ സിനിമ ഡിഫറെന്റ് തന്നെയാണ് നമ്മളിൽ നിന്നും പൂർണ്ണമായിട്ടും. ബ്രോ നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിൽ ശരിക്കും ഞങ്ങളുടെ കാരണവർ ഇവിടെ ഇല്ല, കുട്ടേട്ടൻ. അപ്പൊ കുട്ടേട്ടൻ ഇതിൽ അവ- അവതരിപ്പിക്കുന്ന കഥാപാത്രം, ആ, കുട്ടേട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ആ, കോഴിക്കോടുള്ള ആ, പൂളാടിക്കുന്ന് എന്ന് പറഞ്ഞൊരു വില്ലേജ്, സ്പോർട്ട് ബോക്സിംഗ് വില്ലേജ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്, പൂളാടിക്കുന്ന്. ഞാൻ ഇത് റിസർച്ച് ചെയ്യുന്ന സമയത്താണ് ഞങ്ങൾക്ക് മനസ്സിലായത് അങ്ങനത്തെ ഒരു ബോക്സിംഗ് വില്ലേജ് ഇവിടെ ഉണ്ട്, കേരളത്തിലുണ്ട്. അപ്പൊ അവിടെ അമ്പത്തിയഞ്ച് വർഷം ബോക്സിങ്ങിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത ഒരാളുണ്ട്, ആ, പുത്തലത്ത് രാഘവൻ എന്ന് പറഞ്ഞിട്ട്. ആളിപ്പോ മരിച്ചുപോയി. അപ്പൊ ആ ആളുടെ കുറിച്ച് വായിച്ചപ്പോ ആളാണ് ആദ്യമായിട്ട് വനിതാ ബോക്സിംഗ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ വിവാഹം പോലും കഴിച്ചിട്ടില്ല അദ്ദേഹം. He spend his life for boxing. അപ്പോൾ കുറച്ചുകൂടെ ആളുകൾ അദ്ദേഹത്തെ കുറിച്ച് അറിയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫാമിലിയുമായിട്ട് സംസാരിച്ച് റൈറ്റ്സ് വാങ്ങിയിട്ട് നമ്മൾ ആ കഥാപാത്രത്തെ ചെയ്തത്. ആ പൂർണ്ണമായിട്ടും ആ, അദ്ദേഹത്തെ അല്ല പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ ആ, കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് കുട്ടേട്ടനാണ്. അപ്പൊ കുട്ടേട്ടൻ ആ, കുട്ടേട്ടനും ആന്റണിയും കൂടെ ഈ ഇടവേളകളിൽ ഒരു ആക്ടിങ് ക്ലാസ് നടത്താറുണ്ടായിരുന്നു. കുട്ടേട്ടൻ പറയുന്നു, ആന്റണി കേൾക്കുന്നു. അപ്പം ആ ആക്ടിങ് ക്ലാസ്സിനിടയിൽ ഞാൻ കേട്ടൊരു കാര്യമുണ്ട്. ഇപ്പൊ ആക്ഷൻ അഭിനയിച്ച് ഫലിപ്പിക്കാനാണ് ഏറ്റവും പാടെന്ന് കുട്ടേട്ടൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എനിക്ക് ഇപ്പൊ ഒരാളെന്നെ ഇടിക്കുന്നു, ആ ഇടി കൊള്ളുന്നത് ഞാൻ ഭയങ്കര രസമായിട്ട് പെർഫോം ചെയ്താലേ, അല്ലെങ്കിൽ ഫീൽ ചെയ്ത് പെർഫോം ചെയ്താലേ പ്രേക്ഷകൻ അത് ഫീൽ ചെയ്യുള്ളൂ. അത് തിരിച്ച് നമ്മൾ ഇടിക്കുമ്പോൾ ഇടിയടാ എന്ന് തോന്നത്തുള്ളൂ. അപ്പം ആക്ഷൻ പെർഫോം ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. If Antony is good in action, അയാൾ ഗംഭീര നടനാണ്. അതാണ് സത്യം.
അത് ചേട്ടാ, ഇപ്പൊ രണ്ട് പ്രസ്താ- പ്രസ്താവനക്കെതിരെ ആന്റണി ചേട്ടൻ ഒരു സ്പീച്ച് ഇറക്കിയായിരുന്നു. അതിന് പാപ്പാടെ ത- ഇറക്കി കുറച്ച് പേര് താരങ്ങൾ മാത്രമേ ഷെയർ ചെയ്തു, അതിലൊരാൾ താങ്കളാണ്. ഏ, ശരിക്കും ഒരു പ്രൊഡ്യൂ ഒരു ആക്ടർ എന്നല്ല, ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ നിന്ന് ചോദിക്കണം, സുരേഷ് പറഞ്ഞോട് യോജിക്കുന്നുണ്ടോ? ഏ, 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 യോജിക്കുന്നുണ്ടോ എതിർപ്പാണോ സുരേഷ് ചേട്ടൻ പറയുന്നോട്?
ആര് പറയുന്നു? ഇല്ല, അതുകൊണ്ടാണല്ലോ ഷെയർ ചെയ്തത്.
അതായത് ഈ
ഞാൻ മീഡിയ റെസ്പോൺസ് ആ കേസോടെ പ്രൊമോഷൻ അഞ്ച് പേർക്ക് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ ദിവസങ്ങൾ വന്നോളൂ.
അല്ല, ശരി.
സോ റിപ്പീറ്റഡ് ആയിട്ട് ഭയങ്കര ബോറിംഗ്.
ഉം. അല്ല, താ- കാരണം
കാര്യം അതങ്ങനത്തെ ഒരു ചുമ്മാ ഒരു വിഷയമല്ല. വളരെ ആ, ഉത്തരവാദിത്തപ്പെട്ട ഒരു ബിഗ് ഇൻഡസ്ട്രി, ഇത്രയും വലിയൊരു ടാക്സ് പേയിങ് ഇൻഡസ്ട്രി കുറിച്ചുള്ള ഒരു ഇതൊക്കെയാണ്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ കഴിഞ്ഞ ആഴ്- കഴിഞ്ഞ മൂന്നാല് ദിവസം മുമ്പ് ആ കേസോട് ഇന്റർവ്യൂവിലെടുത്ത ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് പ്രസ് മീറ്റ് ദാവീദിൻ്റെ അല്ലേ? അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു.
ആ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.